മുതിർന്ന മാധ്യമപ്രവർത്തകരായ സിദ്ധാർത്ഥ് വരദരാജനും കരൺ താപ്പറിനുമെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അസം പോലീസ്. ഇരുവർക്കും ഗുവാഹത്തി പോലീസ് സമൻസ് അയച്ചു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഗുവാഹത്തി പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകാനാണ് നിർദ്ദേശം. വിവരങ്ങൾ സജു തോമസ് നൽകും. സജു, നേരത്തെ ഒരു കേസുണ്ട് അവർക്കെതിരെ. ഓപ്പറേഷൻ സിന്ദൂറിൽ മിലിറ്ററി അറ്റാഷയുടെ പ്രതികരണം റിപ്പോർട്ട് ചെയ്തു എന്നതിന്റെ പേരിൽ ഒരു കേസ് നിലവിലുണ്ട്. അവർ സുപ്രീം കോടതിയിലാണ്. ഇപ്പോൾ ഈ രണ്ടാമത്തെ കേസിൽ എന്താണ് പറയുന്നത്?
അജംസ, ഈ കേസുമായി ബന്ധപ്പെട്ട് യാതൊരു വിശദീകരണവും പോലീസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. എന്ത് കാരണത്തിനും അല്ലെങ്കിൽ ആരാണ് ഈ കേസ് നൽകിയത് അല്ലെങ്കിൽ എന്ത് വിഷയത്തിന്മേലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റി യാതൊരു വിശദാംശവും നൽകിയിട്ടില്ല. ഇരുപത്തിരണ്ടാം തീയതി ഹാജരാകണമെന്നുള്ള സമൻസ് മാത്രമാണ് അയച്ചിരിക്കുന്നത്. ഇപ്പോൾ അജിംസ് സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഇദ്ദേഹത്തിനെതിരെ, അതായത് the wire എഡിറ്റർക്കെതിരെ മുൻപും സമാനമായ കേസ് ഉണ്ടായിരുന്നു. അത് സുപ്രീം കോടതിയിൽ വരികയും സുപ്രീം കോടതിയാണ് അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കിയത്. ഇതിനുശേഷമാണ് ഇപ്പോൾ ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് പുതിയൊരു രജിസ്റ്റർ പുതിയൊരു കേസ് കൂടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ മാധ്യമ പ്രവർത്തകർക്കെതിരെയും മനുഷ്യാവകാശ പ്രവർത്തകർക്കെതിരെയും അസമിൽ നിന്ന് നിരവധിയായിട്ടുള്ള അസം സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിരവധിയായിട്ടുള്ള പോലീസിന്റെ ഭാഗത്തു നിന്നും നിരവധിയായിട്ടുള്ള കേസുകൾ വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയൊരു നീക്കം അസം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടിയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണവും പോലീസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. The wire തന്നെ പ്രതികരിക്കുന്നതനുസരിച്ച് ഇന്നലെയാണ് ഈ ഒരു വാർത്ത വയർ പുറത്തുവിടുന്നത്. അതിനുശേഷം അവർ പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് അവർ അന്വേഷിച്ചപ്പോൾ യാതൊരു പ്രതികരണവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എഫ്ഐആർ നമ്പർ നൽകാനോ അല്ലെങ്കിൽ എഫ്ഐആറിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യത്തിൽ ഇതുവരെ അവർ വിശദാംശം നൽകിയിട്ടില്ല. സമൻസ് മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി ഗുവാഹട്ടി പോലീസിൽ ഹാജരാകണമെന്നുള്ള നിർദ്ദേശം മാത്രമാണ് അസം പോലീസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അജം.
ശരി സജു, രാജ്യദ്രോഹ കുറ്റം ചുമത്താൻ ചെയ്ത കുറ്റം എന്താണ് എന്ന് തനിക്കറിയില്ലെന്ന് Siddharth Varadarajan മീഡിയ വണ്ണിനോട്. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ് ചുമത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്തോനേഷ്യയിലെ ഇന്ത്യൻ ഡിഫൻസ് അറ്റാഷയുടെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്തതിൽ നിലവിൽ തന്നെ കേസുണ്ട്. അതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് പുതിയ കേസെന്നും സിദ്ധാർത്ഥ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
Uh, so it's a very serious charge. It carries life imprisonment. But uh, wha- what they have charged us for is not known, and uh, no information is available uh, at this point about why this uh, case has been filed. Yeah, the first, there was a case that was earlier filed against us for uh, a story that we had published where we had quoted the Indian defense attaché in Indonesia, who had spoken at a seminar about the losses that the Indian Air Force had suffered during Operation Sindoor. And he had said that these losses were due to a political constraint that was uh, kind of imposed on the military, right? So that was a, that was the statement he had made, which was very widely reported, and we had also done a story on that.
സജു തോമസ് വീണ്ടും ചെയ്തത്. സജു, ഈ ആ, വയറിനെതിരായിട്ടുള്ള കേസ് നമുക്ക് മനസ്സിലാക്കാം. അതിന്റെ എഡിറ്റർ എന്ന നിലയിൽ സിദ്ധാർത്ഥ വരദരാജനായ കേസ് മനസ്സിലാക്കാം. വയറിൽ ഒരു അഭിമുഖ പരിപാടി ചെയ്യുന്നയാളാണ് കരൺ താപ്പർ. അപ്പോൾ കരൺ താപ്പർ തെരഞ്ഞു പിടിച്ച് ഈ എഫ് I ആറിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം നടത്തിയ ഏതെങ്കിലും അഭിമുഖങ്ങൾ ആ, ഭരണകൂടത്തെ അസ്വസ്ഥമാക്കിയിട്ടുണ്ടോ?
അജംസ്, അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടി വരും. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് വയർ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു, റഫാലുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ കരൺ താപ്പറിനെതിരെ വലിയ ആക്ഷേപങ്ങളായിരുന്നു അന്നും ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകൾക്കെതിരെ, അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങൾ നടത്തുന്നതിനെതിരെ വലിയ ആക്ഷേപങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളുടെ സംഘപരിവാർ ഹാൻഡുകളിൽ നിന്ന് തുടർച്ചയായിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു അലയൊലി എന്ന് വേണം വേണം ഈ പുതിയ കേസിനെ മനസ്സിലാക്കാൻ. സ്വാഭാവികമായിട്ട് ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ മാധ്യമ പ്രവർത്തകർക്കെതിരെയും അതല്ലെങ്കിൽ സ്വതന്ത്രമായി മാധ്യമ പ്രവർത്തനം ചെയ്യുന്നവർക്കെതിരെ ഇന്ത്യയിൽ വ്യാപകമായ കേസുകളും രാജ്യദ്രോഹ കുറ്റവും വരും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഈ I P സിയിൽ നിന്നും ബി എൻ എസിലേക്ക് മാറിയെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ അസ്വാരസ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഭരണകൂട ഭരണകൂട ഭീകരത അത് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ഓരോ കേസുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. രാജ്യദ്രോഹ കുറ്റമാണ് ഇവർ ഇവർ ചെയ്തതെന്നാണ് ആക്ഷേപിക്കപ്പെടുന്നത്. പക്ഷെ എന്ത് കുറ്റമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിശദീകരണം ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഈ കരൺ താപ്പറിന്റെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത്. Siddharth Varadarajan അദ്ദേഹത്തിനെതിരെ നിരവധിയായിട്ടുള്ള കേസുകൾ പല കോണുകളിൽ നിന്ന്, പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഡബിൾ എഞ്ചിൻ സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ രാജ്യദ്രോഹിയാണെന്നുള്ള രീതിയിൽ മുദ്രകുത്താൻ പോലുമുള്ള നീക്കമാണ് ഈ ബി ജെ പിയുടെയും സംഘപരിവാർ സംഘടനകളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു അലയൊലി എന്നതാണ് പുതിയ രണ്ട് കേസും കൂടി ഇപ്പോൾ വന്നിരിക്കുന്നത്. നേരത്തെ ആ കേസ് സുപ്രീം കോടതിയിൽ നിന്ന് സംരക്ഷണം ഒരുക്കിയതിന് പിന്നാലെയാണ് ഈ മാസം പന്ത്രണ്ടാം തീയതി പുതിയ ഒരു കേസും കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥകളെ അട്ടിമറിക്കുന്ന സംഘപരിവാർ അജണ്ടകൾക്കെതിരെ ആര് ശബ്ദമുയർത്തുന്നു അവരെയൊക്കെയും തുറങ്കിലടക്കുക എന്നുള്ള നയമാണ് കേന്ദ്ര സർക്കാരും അതുപോലെ കേന്ദ്ര സർക്കാർ ഏജൻസികളും അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പുതിയ നീക്കമായിട്ട് വേണം പുതിയ ഈ കേസിനെയും മനസ്സിലാക്കേണ്ടത്. അജിംസ്.
ശരി, സജു തോമസാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ബി എൻ എസിലെ പുതിയ രാജ്യദ്രോഹ വകുപ്പ് അത് എത്രമാത്രം അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളെയും മാധ്യമങ്ങളെയും വരിഞ്ഞു മുറുക്കുന്നതാണ്, അവരെ ഭീഷണിപ്പെടുത്തുന്നതാണ് എന്നുള്ളതിന് തെളിവാണ് ദി വയറിനെതിരായിട്ടുള്ള പുതിയ കേസ്.